പുള്ളിക്കാരൻ പിന്നെയും വന്ന് പറഞ്ഞു, ജെയ്സൺ എന്നുള്ള ഒരാൾ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വേണ്ടി ഇവിടെ 16,000 രൂപ 16,500 രൂപ കൊണ്ടുവരും, അത് നിങ്ങളുടെ മുതലാളിയെ വിളിച്ച് ഞാനിപ്പം വിളിക്കാം, അപ്പോൾ അത് എന്നെ ഏൽപ്പിക്കണം എന്നുള്ള രീതിയിൽ സംസാരിച്ച്.
തട്ടിപ്പിൻ്റെ പുതിയ രീതികളുമായിട്ടാണ് ഇന്ന് സമൂഹത്തിൽ ഒരുപാട് പേര് കറങ്ങി നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കുണ്ടറയിൽ ഒരു സമാനമായ സംഭവം നടന്നു. അതായത് ദുരിതാശ്വാസ നിധിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ആ പൈസ ആവശ്യപ്പെടുകയും ആ പൈസ കൊടുക്കാൻ നേരത്ത് മുതലാളിയെ വിളിക്കട്ടെ എന്ന് പറയുന്ന സാഹചര്യത്തിൽ അദ്ദേഹം അത് കൊടുത്തിട്ട് പോവുകയും ചെയ്യുന്നു. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഉള്ള ഷോപ്പുകൾ നോക്കിയാണ് ഈ ബിരുദന്മാർ ഈ ഒരു തട്ടിപ്പ് നടത്തുന്നത്.
ഹലോ, ഞാൻ ആശ്രയ കമ്മ്യൂണിറ്റി ഫാർമസി എന്നൊരു സ്ഥാപനം കുണ്ടറ ജംഗ്ഷനിൽ നടത്തുകയാണ്, ആശുപത്രി മുക്കിൽ. ഇവിടെ ഇന്ന് നടന്നൊരു സംഭവമാണ്. ഇന്ന് ഒരു ആളൊഴിഞ്ഞ സമയത്ത് 1:30 2 മണി സമയത്ത് ഒരാൾ വന്ന് മാസ്കൊക്കെ ധരിച്ച് മുഖം മൂടി ഒരാൾ വന്ന് ഞങ്ങളുടെ സ്റ്റാഫിനോട് വന്ന് വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനത്തെക്കുറിച്ചും ഒക്കെ സംസാരിച്ചൊരു ചെങ്ങാത്തം കൂടി. എന്നിട്ട് പോയതിന് ശേഷം പിന്നെ ആരും ആളില്ലാത്ത സമയത്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ആളൊക്കെ കുറഞ്ഞ് നിന്ന സമയത്ത് പുള്ളിക്കാരൻ പിന്നെയും വന്ന് പറഞ്ഞു, ജെയ്സൺ എന്നുള്ള ഒരാൾ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വേണ്ടി ഇവിടെ 16,000 രൂപ 16,500 രൂപ കൊണ്ടുവരും, അത് നിങ്ങളുടെ മുതലാളിയെ വിളിച്ച് ഞാനിപ്പം വിളിക്കാം, അപ്പോൾ അത് എന്നെ ഏൽപ്പിക്കണം എന്നുള്ള രീതിയിൽ സംസാരിച്ച്. അപ്പോൾ ഉടനെ ഞങ്ങളുടെ സ്റ്റാഫ് ഇവിടെ നിന്ന് അപ്പം ക്യാഷ് ഇപ്പം മുതലാളിയെ വിളിക്കുന്ന പോലെ ഫോൺ എടുത്ത് വെച്ച് എന്നെ വിളിക്കുന്ന പോലുള്ള ഇതൊക്കെ ചോദിച്ചു. എന്നിട്ട് സ്റ്റാഫിൻ്റെ പേരുമൊക്കെ പറഞ്ഞ് അങ്ങനെ ഒക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, മുതലാളി പറഞ്ഞെങ്കിൽ 7,500 മേടിച്ചോ എന്നുള്ള രീതിയിൽ 7,500 തരാൻ പറഞ്ഞു. അപ്പോൾ സ്റ്റാഫ് ആ പൈസ എടുത്തു. അപ്പം എന്ന് പറഞ്ഞാൽ ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടിയാണല്ലോ, എന്ന് പറഞ്ഞാൽ തലേന്നും അതിന് മുമ്പും ഒക്കെ ഇവിടെ ബക്കറ്റുമായിട്ടും ഒക്കെ ആൾക്കാർ വന്ന് ഞങ്ങളെല്ലാത്തിനും ഞങ്ങളുടെ ഒരു പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ ഞങ്ങളുടേതായൊരു കോൺട്രിബ്യൂഷൻ എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും എന്ന് വിചാരിച്ച സ്റ്റാഫ് പൈസ എണ്ണി. അപ്പം പുള്ളി മുഖം മൂടി, മുഖം ത്തിൻ്റെ മാസ്ക് ഒന്നും മാറ്റുന്നില്ല. അപ്പോൾ ഒരു സംശയം തോന്നി, ഫോൺ എടുത്തപ്പോഴത്തേക്ക് ഈ ആൾ ഉടനെ ഓക്കെ എന്നാൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് 2 സ്റ്റെപ്പും കൂടെ നടന്നിട്ട് ഓടി ഇവിടുന്ന് മറഞ്ഞു. ഇത് ചാരിറ്റിയുടെ പേരിൽ പലവിധമായ തട്ടിപ്പുകൾ ഇന്ന് നടക്കുന്നുണ്ട്. അത് എല്ലാവരും അത് മനസ്സിൽ അത് സൂക്ഷിക്കണം. അത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റായുള്ള സ്ഥലങ്ങളിൽ അത് എത്തിച്ചേരുന്നുണ്ടോ എന്നുള്ളൊരു വിശകലനം നടത്തേണ്ടതാണ്. അതിനു കൂടിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്.
എന്തി ആളില്ലേ? എന്തി? ആ അതാ ചോദിച്ചത്. മറ്റേ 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 ചേച്ചി എന്തി? ആണ്ട് കിടക്കുന്നു. ഇല്ല, ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി. ഇത് പുതിയതാ. സാറിന് 5 മണിയാകുമ്പോൾ കാണില്ലേ? ഞാൻ വിളിച്ചോളാം. ഞങ്ങൾ വേറെ ഇടപാടും കാര്യങ്ങളും. നിങ്ങൾ രണ്ടുപേരല്ലേ ഇരിക്കുന്നത് സാധാരണ?
സാറിന്റെ വൈഫാ.
അതെ. ആ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം. 5 മണിയാകുമ്പോഴേ ഉള്ളൂ അല്ലേ? രാവിലെ ഉണ്ടായിരുന്നു, ഇപ്പം പോയതേ ഉള്ളൂ. ഉച്ചയ്ക്ക് ഉണ്ണാൻ.
ഇങ്ങോട്ട് വന്നില്ല.
സാർ 5 മണിക്ക് വരും.
വിളിച്ചോ? ആ സാറേ, അതെ ഞാനിവിടെ ഓഫീസ്, എന്റെ ലാബ് ഇവിടെ ഉണ്ട്, സ്റ്റോർ, മെഡിക്കൽ സ്റ്റോർ. ഞാൻ ഇപ്പം അങ്ങോട്ട് കൊട്ടിയം വരെ പോവാണേ. ആ പോയിട്ട് ഒരു 6 മണി 7 മണിയാകും വരുമ്പോൾ. ആ ആ ആ ആ ആ ഓ ശരി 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 ശരി. അതിൻ്റെ പേരെന്നാ? പേര്?
ബിന്ദുജ.
ഏ ആ ആ ആ ആ നമ്മളത് കൊടുത്തേക്കാം.
ബിന്ദുജ.
നമുക്കെന്നാ ഒരുമിച്ച് അങ്ങോട്ട് പോവാം. ഒരു 6 മണിയാകുമ്പോഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച്. ഓ ശരി. ആ ആ 16. ആ പറ. നമ്മളൊരു 16,000 രൂപ കൊണ്ടൊരു ജെയ്സൺ എന്ന് പറഞ്ഞ ആൾ കൊണ്ടുതരണം, മേടിച്ച് വെച്ചേക്കണം കേട്ടോ. 16,000 എഴുതി വെച്ചു.
ജെയ്സൺ.
ജെയ്സൺ. ആ ആ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോകൂ. ഓ ശരി ശരി ശരി. ബിന്ദുജ ബിന്ദുജ. ആ പറയാം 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 പറയാം. വരുവാണെങ്കിലേ എഴുതി വെച്ചു 16,000 കേട്ടോ. ആ ആ നമുക്ക് ആദ്യ ഓഫീസിൽ ചെന്നിട്ട് ഒരുമിച്ച് പോവാം. ഞാനൊരു 5 മണിക്ക് മുമ്പായിട്ട് വരാം. ആ 5:30 ആയിക്കോട്ടെ. ബിന്ദുജ പറയാം. മോളെ ഇവിടെ ക്യാഷായിട്ട് എന്നാ ഉണ്ടെന്ന്, ഇവിടെ ക്യാഷായിട്ട് എന്നാ ഉണ്ടെന്ന്, ഇവിടെ ക്യാഷായിട്ട് എന്നാ ഉണ്ടെന്ന് നോക്കാൻ.
ഇവിടെ
ഇവിടെ നോക്കാം. ആ എത്രയും തന്നു.
പേയ്മെന്റ് കൊടുത്തായിരുന്നു സാറിനോട് പറയൂ.
ആ ഇരിക്കുന്ന ആ മറ്റതല്ലേ? ആ ആ 7,500 ഉണ്ടോ നോക്കി. 7,500 ഇരിക്കുന്നു.
ഏഴാ
ആ 7,500 ആയിക്കോട്ടെ. 16,000 രൂപ കൊണ്ടുതരും. അതിൽ നിന്ന് ഇത് കുറച്ചേച്ച് 7,500 ഇങ്ങോട്ട് തരിക.
ഇത് തരാൻ.
ആ ആ അല്ല ഒരു കാര്യം ചെയ്യാം. ആ ശരി വേണ്ട മോനെ, പോയി വരുമ്പോൾ മേടിച്ചാൽ മതി, മേടിച്ച് വെച്ചാൽ മതി കേട്ടോ, മേടിച്ച് വെച്ചാൽ മതി.
സാറിനെ ഇപ്പൊ ആരെങ്കിലും വിളിച്ചോ?